കഴിഞ്ഞ ദിവസം ഒരു വ്യൂവറുടെ കമൻറ്റ് നിർബന്ധമായും റിപ്ലൈ തരണേ എന്ന അപേക്ഷയോടെ ആയിരുന്നു. എന്തായിരുന്നു വിഷയം? ഈ വാർത്തകളായിരുന്നു അവരുടെ കമൻറ്റിന് കാരണമായത്.
കോഴിക്കോട് കോട്ടുളിയിലെ ഫ്ളാറ്റിൽ തീപിടുത്തം. ഒരു അപ്പാർട്ട്മെന്റ് കത്തി നശിച്ചു. ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
തൃശൂർ പുതുരുത്തിയിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് തീപിടിച്ചു. വീട്ടുസാമഗ്രികൾ കത്തിനശിച്ചു. വീട്ടുകാർ ആരുമില്ലാതിരുന്നതിനാൽ ആളപായമില്ല.
ഫോൺ പൊട്ടിത്തെറിച്ച് തിരുവില്വാമലയിൽ 8 വയസ്സുകാരി മരിച്ച വാർത്തയുടെ നടുക്കം മാറും മുമ്പാണ് തലസ്ഥാനത്ത് ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് വീട്ടമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്.
എന്തുകൊണ്ടാണ് ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കുന്നത്? നമ്മുടെ അശ്രദ്ധ കാരണമാണോ? ഇങ്ങനെ വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഇങ്ങനെ നീളുന്ന ചോദ്യങ്ങൾ. ഈ ഒരു പേടി ഒരാളുടേതല്ല, മറിച്ച് ഇതിനെക്കുറിച്ചറിയാത്ത എല്ലാവരുടേതുമാണ്. ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കുക എന്നത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ് എന്ന് വെച്ച് അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്നല്ല. നമ്മുടെ തെറ്റായ ഉപയോഗ രീതികൾ തന്നെയാണ് ഈ പ്രശ്നത്തിലെ വില്ലൻ. തെറ്റായ ഉപയോഗം, കൃത്യമായ സർവീസ് ലഭിക്കാതിരിക്കുക, വൈദ്യുതി പ്രശ്നങ്ങൾ, ഗ്യാസ് ലീക്ക് എന്നീ കാരണങ്ങൾ കൊണ്ട് ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പൊട്ടിത്തെറിക്കാനുള്ള കാരണങ്ങൾ, പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഫ്രിഡ്ജ് തരുന്ന സൂചനകൾ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട മുൻകരുതലുകൾ, അപകടം സംഭവിച്ചാൽ എന്തു ചെയ്യണം എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട 4 പോയിന്റുകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. എന്തൊക്കെയാണ് പൊട്ടിത്തെറിക്കാനുള്ള കാരണങ്ങൾ? വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ മൂലമുള്ള ഷോർട്ട് സർക്യൂട്ട്, അമിതമായ ചൂടാകൽ, ഗ്യാസിൻ്റെ അമിത സമ്മർദ്ദം, ഗ്യാസ് ലീക്ക്, മെഴുകുതിരി പോലെ കത്തുന്നവ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുപോകുന്നത്, ഫ്രിഡ്ജിൻ്റെ പിറകുവശത്ത് ആവശ്യമായ സ്പേസ് ഇല്ലാത്തതിനാൽ ചൂടൊഴിഞ്ഞു പോകാതിരിക്കുന്നത്, ഇതൊക്കെ ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കാനുള്ള കാരണങ്ങളാണ്. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഫ്രിഡ്ജ് ചില സൂചനകൾ നമുക്ക് തരാറുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഒന്ന്, ഫ്രിഡ്ജിൽ നിന്നും സാധാരണയിലും കൂടുതൽ ശബ്ദം, അതായത് ടിക് ടിക് അല്ലെങ്കിൽ ഗ്യാസ് ലീക്ക് ചെയ്യുന്ന ശബ്ദം. ഫ്രിഡ്ജിന് പുറത്ത് അമിതമായി ചൂട് അനുഭവപ്പെടുക. കറണ്ട് പോയി വീണ്ടും വരുമ്പോൾ കംപ്രസർ ഓണാകാനായി സ്റ്റാർട്ടിംഗ് പ്രോബ്ലം സ്ഥിരമായി വരിക. ഇതൊക്കെ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപുള്ള ലക്ഷണങ്ങളാണ്. ഇതൊഴിവാക്കാൻ നമ്മളെടുക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, സ്റ്റെബിലൈസർ ഉപയോഗിക്കുക. ഫ്രിഡ്ജിൻ്റെ പിറകുവശത്ത് ഒരു 8 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ചെങ്കിലും ഗ്യാപ്പ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഗ്യാസിൻ്റെ മണമോ ശബ്ദമോ ഉണ്ടെങ്കിൽ പവർ ഓഫ് ചെയ്യുക. ഫ്രിഡ്ജിനകത്ത് തീ പിടിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. 5 വർഷത്തിലൊരിക്കലെങ്കിലും മുഴുവനായും ചെക്ക് ചെയ്ത് കണ്ടീഷൻ ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങളാണ്. ഇനി അഥവാ ഗ്യാസ് ലീക്ക് സംഭവിച്ചു എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഉടൻ തന്നെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. വാതിലുകളും ജനാലകളും തുറന്ന് വായുസഞ്ചാരം ഉറപ്പുവരുത്തുക. തീയും സ്പാർക്കും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് നിയന്ത്രിക്കാനാകാത്ത തരത്തിലാണ് അപകടം എങ്കിൽ ഫയർഫോഴ്സിനെ വിളിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.